Dear Mamma and Papa, a gentle reminder for you all. So make sure that you are available when they need you. You can create a colourful childhood for them with your warmth and love. Dear Mamma and Papa, a gentle reminder for you all. ഞാനൊരു മകളുടെ അനുഭവം പറയാം. അവളുടെ അമ്മ അവൾക്ക് 1.5 വയസ്സുള്ളപ്പോൾ ഒരു ജോലി കിട്ടി അവളുടെ അരികിൽ നിന്ന് ദൂരേക്ക് പോയതാണ്. പിന്നീട് അവൾക്ക് 18 വയസ്സ് പ്രായമാകുന്നത് വരേക്കും ആ അമ്മ ആ മകൾക്കൊരു വിരുന്നുകാരി മാത്രമായിരുന്നു. അവൾക്ക് 18 വയസ്സായപ്പോഴേക്കും അമ്മ വീട്ടിൽ അവളോടൊപ്പം എന്നും ഉണ്ടായി തുടങ്ങി. പക്ഷേ എന്നിട്ടും അവൾക്ക് അമ്മയോട് യാതൊരു വിധത്തിലുള്ള അറ്റാച്ച്മെൻറ്റും തോന്നുന്നുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് എന്നും പരാതിയായിരുന്നു, മകൾക്ക് അമ്മയോട് സ്നേഹമില്ല, മകൾ അമ്മയെ അകറ്റി നിർത്തുന്നു എന്നൊക്കെ. പക്ഷേ അതിൻ്റെ കാരണമായി മകൾക്ക് പറയാനുള്ളതോ, എനിക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് നിങ്ങളുടെ സാമീപ്യമോ പരിചരണമോ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ പിന്നെ എനിക്ക് അതെങ്ങനെ നിങ്ങൾക്ക് തിരിച്ചു നൽകാൻ പറ്റും എന്നാണ് മകൾക്ക് പറയാനുള്ളത്. ഇതേ അനുഭവങ്ങൾ നമ്മളിൽ പലർക്കും ഉണ്ടാകുന്നുണ്ടാവാം. അതിൻ്റെ കാരണം നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ചൈൽഡ്ഹുഡ് അവർക്ക് വേണ്ടുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ അവർക്ക് കൊടുക്കുന്നില്ല എന്നതുകൊണ്ടാണ്. തീർച്ചയായും അതിന് കാരണമായി നമുക്ക് പറയാനുണ്ടാവുക നമ്മളുടെ ജോലിയും തിരക്കും സാമ്പത്തികവും ഒക്കെ ആവാം. പക്ഷേ അതൊന്നുമല്ല നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അവർക്ക് ഏറ്റവും വിലയേറിയ അവരോടൊപ്പം നമ്മൾ ചിലവഴിക്കുന്ന സമയവും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റെന്തൊക്കെ സാധനങ്ങൾ അവർക്ക് ആവശ്യമുള്ള എന്തൊക്കെ നമ്മൾ നൽകിയെന്ന് പറഞ്ഞാലും നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന കെയറും അതിൻ്റെ ഒപ്പം നമ്മൾ കൊടുക്കുന്ന സ്നേഹവുമാണ് അവരെ നല്ലൊരു വ്യക്തിയാക്കി വളർത്തുന്നതും നമ്മൾക്ക് തിരിച്ച് ആവശ്യമുള്ള സമയത്ത് അതേ സ്നേഹവും കെയറും നമുക്ക് തിരികെ നൽകാൻ അവരെ പഠിപ്പിക്കുന്നതും. So make sure that you are available when they need you. You can create a colourful childhood for them with your warmth and love.